ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ കോഴിയുടെ കാല് തളരുന്നതിനെ കുറിച്ചാണ്. ഇനി കോഴികളുടെ കാല് തളർന്നു പോകുമെന്നൊരു പേടി ആർക്കും വേണ്ട. പൂവൻ കോഴിയെ അപേക്ഷിച്ച് പിടക്കോഴികൾക്കാണ് കാലുകൾക്ക് എപ്പോഴും തളർന്നു പോകുന്നതിൽ കൂടുതൽ. അതിന് കാരണം പിടക്കോഴികൾ മുട്ടയിടുന്നത് കൊണ്ടാണ് അതിൻ്റെ നമ്മുടെ കാലുകൾ തളർന്നു പോകുന്നത്. കാരണം കാൽസ്യത്തിൻ്റെ കുറവ് മൂലമാണ് കോഴികൾക്ക് കാല് തളർച്ച വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രതിവിധി എന്ന് പറഞ്ഞാൽ കോഴികൾക്ക് കാൽസ്യത്തിൻ്റെ കുറവ് വരുന്നത് അതിന് കാൽസ്യത്തിൻ്റെ സപ്ലിമെൻ്റായ ഒസോമിനോ അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള മുട്ടത്തോടോ നമ്മൾ പൊടിച്ചത് എപ്പോഴും ഫുഡിൽ ഉൾപ്പെടുത്തി കൊടുക്കണം. കാരണം പിടക്കോഴി മുട്ടയിടുമ്പോൾ കാൽസ്യത്തിൻ്റെ കുറവ് വരും. അത് വരാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ചെയ്യണം. കാൽസ്യത്തിൻ്റെ കുറവാണ് കോഴിയുടെ കാല കാലുതളർച്ച എപ്പോഴും മിക്കവർക്കും സംഭവിക്കാൻ കാരണം പിടക്കോഴികൾക്ക്. അതിന് പരിഹാരമായി ന്യൂറോബയോൺ ഗുളിക പകുതി വെച്ച് രാവിലെയും വൈകുന്നേരവും നമ്മൾ നാല് ദിവസത്തോളം കൊടുക്കണം. കൊടുക്കുമ്പോൾ അതിനൊരു നമുക്കൊരു ശമനം കിട്ടും. പിടക്കോഴികൾ മുട്ടയിടുമ്പോഴാണ് പിടക്കോഴികൾ കൂടുതലും വരുന്നത്. അപ്പോൾ എല്ലാ കോഴികൾക്കും നമ്മളത് ആഴ്ചയിൽ നമ്മൾ രണ്ട് ദിവസമെങ്കിലും ഫുഡിൽ ഉൾപ്പെടുത്തണം. പിടക്കോഴികൾക്ക് വരാനെന്ന് പറയാൻ കാരണം ആ ന്യൂറോബയോൺ കൊടുക്കുമ്പോൾ അത് മാറുമെന്ന് പറയാൻ കാരണം എന്താ അറിയാമോ? ന്യൂറോബയോൺ ഗുളിക എന്ന് പറയുമ്പോൾ അതിനകത്ത് vitamin B twelve, B one, B six എന്നിവയുടെ സംയോജനമാണ് ആ ബി ന്യൂറോബയോൺ ഗുളിക. ഇത് കോഴികളുടെ നീർവീക്കം, കാലുകളുടെ മരവിപ്പ്, കാലുകളുടെ ബലഹീനത എന്നിവയ്ക്ക് മാറാൻ ചാൻസ് ഉണ്ട്. കോഴികളുടെ നരമ്പുകളിൽ രക്തയോട്ടം വർദ്ധിക്കുകയും കാലുകൾക്ക് ബലം കൂടുകയും ചെയ്യും. സ്വാഭാവികമായിട്ടും കാലുകളുന്ന കോഴികൾ എണീച്ച് നടക്കാൻ സാധ്യതയുണ്ട്. അതാണ് ന്യൂറോബയോൺ ഗുളിക. അതായത് ബി കോംപ്ലക്സ് ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ കൊടുക്കുക. കുറഞ്ഞത് പിന്നെ നമ്മൾ നാല് ദിവസമെങ്കിലും കൊടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കാലിറങ്ങുന്ന കോഴികൾക്ക് ഹാൻഡ് ഫീഡ് ഫുഡ് കൊടുക്കണം. നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യണം. കഴിക്കാൻ വയ്യാത്ത കോഴികൾക്ക് ഫുഡ് ഹാൻഡ് ഫീഡ് മൂന്ന് നേരം കൊടുക്കണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കാലിറങ്ങുന്ന കോഴികൾ ഒരുവിധം ശതമാനം നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വരാതിരിക്കാനെന്ന് നമ്മളെപ്പോഴും ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ഫുഡിൽ കാൽസ്യം ഉൾപ്പെടുത്തണം. അത് നമുക്ക് മുട്ടത്തോടൊക്കെ ഞാൻ പൊടിച്ചിടുന്ന വീഡിയോ എൻ്റെ അതിൽ കിടപ്പുണ്ട്. നമ്മുടെ ഹോട്ടലുകളിൽ നിന്നൊക്കെ നമുക്ക് ധാരാളം മുട്ടത്തോടുകൾ കിട്ടും. അല്ലെങ്കിൽ വീട്ടിൽ പൊടി അതൊക്കെ നമ്മൾ ഒറ്റയടിക്കാൻ നമ്മൾ കഴുകി ഉണക്കി പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം രണ്ട് മാസത്തോളം നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന അത്രയും മുട്ടത്തോടുകൾ നമുക്ക് പൊടിച്ച് വെക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒസോമിൻ കൂടി ഒസോമിൻ മരുന്ന് കിട്ടും കാൽസ്യത്തിൻ്റെ, വേറെ സപ്ലിമെൻ്റൊക്കെ കാൽസ്യത്തിനുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മേടിച്ച് ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് കാല് തളർച്ച എപ്പോഴും വരാതിരിക്കാൻ സാധ്യതയുണ്ട്. എപ്പോഴും മരുന്ന് ചികിത്സിക്കുന്ന കഴിയുന്നല്ല നമ്മൾ വരാതിരിക്കാൻ നോക്കുന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഇതേപോലുള്ള കണ്ടൻറ്റായിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. Thank you.